ഹലോ ഓൾ, ഇനി നമ്മുടെ കാലം മാങ്ങാക്കാലല്ലേ, മാങ്ങ പറിക്കലും അതിൻ്റെയൊക്കെ കാലം. അപ്പം മാങ്ങ പറിക്കുമ്പോൾ എന്ത് വേണം? നിലത്ത് വീഴാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടണം. അപ്പോൾ നമ്മളെ വീട്ടിൽ നമ്മളെങ്ങനെയാണ് മാങ്ങ പറിക്കുക എന്നുള്ളൊരു ചെറിയ കുഞ്ഞു വീഡിയോ കേട്ടോ. ഇതിനെന്തെല്ലാം കമൻസ് വരുന്ന എനിക്കറിയില്ല ഇതൊക്കെ കണ്ടിട്ട്. എന്നാലും എനിക്ക് തോന്നി ഇങ്ങനൊരു വീഡിയോ ഇടണം, കാരണം എന്നേക്കായിട്ട് ഓർക്കാനും ഒക്കെ നല്ലതാണ്. അപ്പം നമ്മൾ ഇതുപോലെയുള്ളൊരു നെറ്റാണ് നമ്മുടെ എന്താ പറയുക, കൊക്കക്ക് എന്നുവെച്ചാൽ തോട്ടീന്ന് ചിലവർ പറയും, കൊക്കക്ക് അറ്റാച്ച് ചെയ്തു. ഇത് നമ്മളിപ്പോൾ മട്ടന്നൂരിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇതിപ്പം വാങ്ങിയല്ല, 2-3 വർഷം മുമ്പേ വാങ്ങിയതാണ്. അപ്പോൾ ഇത് തന്നെയാണ് നമ്മൾ കുറേ വർഷമായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം ഇപ്പം ടെറസിൻ്റെ മുകളിലാണ് ഉള്ളത്. അപ്പം കള്ളക്കൊലയൊക്കെ പൂത്ത ഓരോന്നൊക്കെ ഇങ്ങനെ മാങ്ങ പഴുത്ത് പഴുത്തൊക്കെ വരുന്നുണ്ട്. അപ്പം അങ്ങനെ നോട്ടമിട്ടൊരു മാങ്ങയാണ് നമുക്കവിടെ ഉള്ളത്. ഇത് നമ്മുടെ നമ്പ്യാർ മാങ്ങ അല്ലെങ്കിൽ കുറ്റ്യാട്ടൂർ മാങ്ങ കേട്ടോ. ഫേമസ് കുറ്റ്യാട്ടൂർ മാങ്ങയാണ്. നമ്മുടെ നടുമുറ്റത്ത് തന്നെയുള്ള മാവാണ്, ഭയങ്കര ഒരു ഐശ്വര്യമാണ്. അപ്പോൾ ആ ഒരു മാങ്ങ പറിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പം ഇങ്ങനെയാണ് ഈ ഒരു കൊക്ക ഉപയോഗിച്ചാണ് ഞങ്ങൾ മാങ്ങ പറിക്കുക. അപ്പോൾ കണ്ടോ, കറക്റ്റ് നെറ്റിലേക്ക് വന്ന് വീഴും. അപ്പം നമുക്ക് ഒന്നും ഒരു കേടൊന്നും ഇല്ലാതെ, ഇപ്പം നിലത്ത് വീണ് പോയാൽ നമുക്കത് പിന്നെ വെച്ച് പഴുപ്പിക്കാനാവില്ല, വെച്ച് പഴുപ്പിക്കാൻ പറ്റൂല. കാരണം അപ്പോഴത്തേക്കത് കേടായി പോകും, പുഴുവൊക്കെ വന്നു പോകും. അപ്പം ഇങ്ങനെ നിലത്ത് വീഴാതെ കിട്ടുന്ന മാങ്ങയൊക്കെ നമ്മൾ കുറച്ച് ദിവസം അവിടെ മാറ്റി വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് പഴുത്ത് നല്ല മധുരത്തോട് തന്നെ നല്ല നല്ല മാങ്ങയായിട്ട് കഴിക്കാൻ പറ്റും. അപ്പം ഇങ്ങനെയാണ് ഞങ്ങൾ മാങ്ങയൊക്കെ പറിച്ച് സൂക്ഷിക്കാറ്. അപ്പം നിങ്ങൾ എങ്ങനെയുള്ളതാണ് യൂസ് ചെയ്യാന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ലൈക്ക് കൊടുക്കുക, അതുപോലെ കൂടുതൽ ആൾക്കാരിലേക്ക് എത്താൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം ഇനിയും വേറെയും ഒരുപാട് വീഡിയോസൊക്കെ വരാനുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ എന്നെ ഫോളോ ചെയ്യുകയും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. Thank you so much for your watching.